ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ജെറ്റ് പാക്കാണ്, ജെറ്റാണ്. അപ്പോൾ നമുക്കിത് ബാലൻസ് ചെയ്യാൻ കഴിയുമോ നോക്കാം. എന്തായാലും ആദ്യത്തെ അടുത്ത് തന്നെ ഒരു ഇതുണ്ട്. പക്ഷേ അടിപൊളിയായിട്ട് ബാലൻസിങ് ഒക്കെ ആവുന്നുണ്ട് ജെറ്റ്. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തത് കൺട്രോൾ ചെയ്ത് വയ്ക്കാം. പിന്നെ സൈഡിലോട്ട് മൂ മൂവ്മെൻ്റൊക്കെ ചെയ്യാം, തിരിച്ചും മൂവ്മെൻ്റൊക്കെ ചെയ്യാനായിട്ട് പറ്റും. സെറ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള വീട്ടിൻ്റെ മേളിലൊക്കെ അത് കൊണ്ട് സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അടിപൊളിയായിട്ട് അവിടെ തന്നെ ഇരുന്നോളും. അറ്റ്ലീസ്റ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും നല്ലതുപോലെ തന്നെ. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ പോകണമെങ്കിലും പോവുകയും ചെയ്യാം. ഏത് ബിൽഡിങ്ങിൻ്റെ ടോപ്പിൽ വേണമെങ്കിലും നമുക്ക് പോകാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഓരോ സ്ഥലങ്ങളിലും നമുക്ക് ടോപ്പ് സ്പീഡ് കൂട്ടാം, സ്പീഡ് കുറയ്ക്കാം, താന്നിറങ്ങാം, സൈഡിലോട്ട് മാറണമെങ്കിൽ മാറാം. ആരോ ചിഹ്നം വെച്ചിട്ടുണ്ട്, അല്ലാതെ തന്നെ നമുക്ക് സൈഡിലോട്ട് മൂവ്മെൻറ്റ് സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം സെറ്റായിട്ട് തന്നെ ഇത് വർക്കാവുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. കണ്ടില്ലേ, എത്രയും ലോങ്ങിലോട്ട് പോകാൻ പറ്റുമോ അത്ര ലോങ്ങിലോട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഇത്ര ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പൊളി സാധനം തന്നെയാണ്. നമുക്ക് ജുറാസിക് പാർക്കാണത്, അതിലോട്ട് വേണമെങ്കിൽ പോകാം. എങ്ങോട്ട് വേണമെങ്കിലും നമുക്കത് പോകാനായിട്ട് സാധിക്കും. സ്പീഡിലായാലും സ്പീഡിൽ പോകണമെങ്കിൽ സ്പീഡിൽ പോകാം, അല്ലാതാണെങ്കിൽ അല്ല അങ്ങനെയൊക്കെ ചെയ്യാം. നല്ല പെട്ടെന്ന് തന്നെ സ്പീഡ് കൂട്ടണമെങ്കിൽ സ്പീഡ് കൂട്ടാം. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ നിൽക്കണമെങ്കിൽ നിൽക്കാനും സാധിക്കും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ്.